നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ഭരണഘടനയിൽ മൂന്ന് അധികാര കേന്ദ്രങ്ങളാണുള്ളത്: എക്സിക്യൂട്ടീവ്, ലെജിസ്ലേച്ചർ, ജുഡീഷ്യറി. ഇതിൽ ജുഡീഷ്യറിയുടെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയാണ് അതിന്റെ ഏറ്റവും ഉന്നതിയിലിരിക്കുന്ന ജുഡീഷ്യൽ ഉദ്യോഗസ്ഥൻ. എക്സിക്യൂട്ടീവ് ഉദ്യോഗസ്ഥൻ ഇന്ത്യൻ രാഷ്ട്രപതിയാണ്. അതേസമയം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയ ആരോപണങ്ങളിൽ ഇടപെടാനോ അദ്ദേഹത്തിന്റെ വാക്കുകളെ വളച്ചൊടിക്കാനോ ജുഡീഷ്യറിയോ എക്സിക്യൂട്ടീവോ ശ്രമിക്കാറില്ല. എന്നാൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയോഗിക്കുന്ന വിഷയത്തിൽ സുപ്രീം കോടതി കടുത്ത നിലപാടെടുത്തിരിക്കുകയാണ്. അത് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായതിനു ശേഷമുണ്ടായ വലിയൊരു മാറ്റം തന്നെയാണ്. സഞ്ജീവ് ഖന്ന ചീഫ് ജസ്റ്റിസ് ആയതിനു ശേഷം അദ്ദേഹം എടുത്ത പല തീരുമാനങ്ങളും പരിഷ്കാരങ്ങളും ഒന്നും തന്നെ മോദിയെയും ബിജെപിയും സംബന്ധിച്ച് അവർക്കത്ര സുഖകരമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ മാറ്റുവാനുള്ള നീക്കങ്ങളാണിപ്പോൾ മോദി നടത്തുന്നതും. കാരണം അദ്ദേഹത്തെ മാറ്റുക എന്നല്ലാതെ മറ്റൊരു പോംവഴി മോദിക്ക് മുന്നിലില്ല. എന്നാൽ അദ്ദേഹത്തിനെ അധികാരത്തിൽ നിന്ന് മാറ്റുന്നതിന് മുൻപ് തന്നെ നിർണായകമായ നീക്കങ്ങൾ സഞ്ജീവ് ഖന്ന നടത്തിക്കഴിഞ്ഞിരിക്കുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് 1961-ലെ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തെ ഭേദഗതി ചെയ്ത കേന്ദ്ര സർക്കാരിനെ ശക്തമായി ചീഫ് ജസ്റ്റിസ് വിമർശിച്ചത്. അതിനു പിന്നിൽ പ്രധാനമന്ത്രിയുടെ കരങ്ങളാണെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നുണ്ട്. മാത്രമല്ല, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാറിനെ രക്ഷപ്പെടുത്താനുള്ള ബിജെപിയുടെ കപട നാടകമായിരുന്നു എന്ന് മനസ്സിലാക്കാൻ സഞ്ജീവ് ഖന്നയ്ക്ക് ഇതിനോടകം സാധിച്ചിരുന്നു. ബിജെപിയുടെ കള്ളക്കളിയെ മനസ്സിലാക്കാൻ ശ്രമിച്ച സഞ്ജീവ് ഖന്നയെ ജനങ്ങൾ കൈയടിച്ച് സ്വീകരിക്കുകയാണ്. കൂടാതെ ഇത്രയും കാലത്തിനിടയിൽ ഒരു ചീഫ് ജസ്റ്റിസും ഇത്രയും മികച്ച രീതിയിൽ പെരുമാറിയിട്ടുണ്ടോ എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യവുമാണ്. മറ്റു ചീഫ് ജസ്റ്റിസുകൾ കണ്ടുപഠിക്കേണ്ട ഒരു വ്യക്തിത്വം കൂടിയാണ് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഉയർന്നു വന്ന അഴിമതി ആരോപണത്തിൽ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അത് സഞ്ജീവ് ഖന്നയുടെ ചങ്കുറപ്പ് തന്നെയാണെന്ന് പ്രതിപക്ഷവും ഇതിനോടകം പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഈ തീരുമാനത്തെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ്. അതേസമയം സുപ്രീം കോടതിയുടെ പരമോന്നത അധികാരത്തെ ചോദ്യം ചെയ്യാൻ ആരെങ്കിലും വന്നാൽ അതിൽ അതിശക്തമായിട്ടുള്ള മറുപടി പറയാൻ ചീഫ് ജസ്റ്റിസിന് അധികാരമുണ്ട്. ചീഫ് ജസ്റ്റിസ് ആ നിലപാട് സ്വീകരിക്കുക തന്നെ ചെയ്യും. കാരണം അത്രത്തോളം പവർഫുള്ളാണ് അദ്ദേഹം എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രിയും ക്യാബിനറ്റും നിയമിക്കുന്ന ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷന് സത്യവാചകം ചൊല്ലിക്കൊടുക്കൽ മാത്രമല്ല ചീഫ് ജസ്റ്റിസിന്റെ ഉത്തരവാദിത്തമെന്ന് അദ്ദേഹം ഇവിടെ തെളിയിക്കുകയാണ്. അതിന്റെ ഭാഗമായാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്ന പാനലിൽ നിർണായക അംഗമായിരിക്കണം താനെന്ന നിലപാട് അദ്ദേഹം എടുത്തിരിക്കുന്നതും. ചീഫ് ജസ്റ്റിസിന്റെ ഈ നിർണായക നിലപാടിനെ ഇന്ത്യയിലെ ജനങ്ങൾ കൈയടിച്ച് സ്വീകരിച്ചിരിക്കുകയാണ്. എന്തായാലും ചീഫ് ജസ്റ്റിസിന്റെ ഈ ഇടപെടലിൽ ബിജെപി കുറെ വെള്ളം കുടിക്കുമെന്ന കാര്യം ഉറപ്പാണ്.